എഴുത്തുകാരി ഷീല ടോമിയാണ് ടി എം ജെ റൈറ്റേഴ്സിൽ ഇന്ന് നമ്മോടൊപ്പം. സ്വാഗതം.
Thank you.
മൂന്ന് കൃതികളാണ് ഷീല ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒരു കഥാസമാഹാരം, രണ്ട് നോവൽ. ആദ്യത്തേത് വല്ലി, രണ്ടാമത്തേത് ആ നദിയോട് പേര് ചോദിക്കരുത്. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവലിലേക്ക് വരാം. പലസ്തീൻ പശ്ചാത്തലമാക്കി എഴുതിയ ഒരു കൃതി അല്ലേ? ഇപ്പോൾ അതെഴുതിയ സാഹചര്യമല്ല നിലവിലുള്ളത്. ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുകയാണ്. ഏകദേശം ഇരുപത്തേഴായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് നിലവിൽ. അപ്പോൾ അത് എഴുതുമ്പോൾ ആ നദിയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? അത് എഴുതുമ്പോൾ ഉള്ള സാഹചര്യം എന്തായിരുന്നു?
Thank you Misriya. Misriya പറഞ്ഞ പോലെ ആ നദി എഴുതുന്നത് എഴുതി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലായിരുന്നു. അപ്പം ഇന്ന് നടക്കുന്ന പോലത്തെയുള്ള ഒരു സാഹചര്യം പലസ്തീനിൽ, ഇസ്രായേലിൽ, ഗസയിൽ വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഒരു കാര്യം തിരുത്തിക്കൊണ്ട് തുടങ്ങാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പലസ്തീൻ യുദ്ധമാണ് എന്ന് പറയാൻ എനിക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന അധിനിവേശമാണ് ഇപ്പം നട നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ സമ്മതിക്കാതെ വയ്യ.
യെസ്,
കാരണം ഇപ്പം ഇസ്രായേൽ പലസ്തീന് മേൽ അല്ലെങ്കിൽ പലസ്തീൻ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശത്തിന് മേൽ ഈ അധിനിവേശം തുടങ്ങിയിട്ട് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലോ അല്ലെങ്കിൽ ഈ ഒക്ടോബർ ഏഴിലോ അല്ലെങ്കിൽ അതിനും മുമ്പ് ഒരു നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ജൂതരാഷ്ട്രം എന്നൊരു പുസ്തകം സയനിസത്തിൻ്റെ അപ്പസ്തോലനായ തിയോഡർ ഹെർസൽ എഴുതിയ കാലഘട്ടം മുതൽ അല്പാൽപമായി പലസ്തീനിലേക്ക് ഇസ്രായേലിൻ്റെ അധിനിവേശം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പുസ്തകം എഴുതാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് രണ്ട് ദശകത്തിലേറെയായിട്ട് ഗൾഫ് പ്രവാസിയായിരുന്നു, പ്രവാസ ജീവിതത്തിലായിരുന്നു.
പ്രവാസ ജീവിതമായിരുന്നു.
അപ്പം നേരത്തെ മിശ്രിയ പറഞ്ഞ പോലെ ആദ്യം കവിതകൾ എഴുതി തുടങ്ങി, പിന്നെ കഥകളിലേക്ക് മാറി, പിന്നെ കഥകളുടെ ഒരു സമാഹാരം രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ആദ്യം പുറത്തിറങ്ങിയത്. അതിനുശേഷം എൻ്റെ നാടിനെ പശ്ചാത്തലമാക്കി നാടിൻ്റെ ജീവിതം പറഞ്ഞുകൊണ്ട് നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ കഥ പറയുന്ന വല്ലി എന്ന നോവൽ, വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഒരു നോവൽ ഒരു നാലഞ്ച് വർഷമെടുത്ത് അങ്ങനെയൊരു നോവൽ ചെയ്തു. അതിനൊക്കെ ശേഷം എന്താണ് എഴുതേണ്ടത് എന്നുള്ളൊരു ആലോചനയിൽ ഇരിക്കുമ്പോഴാണ് അന്ന് വലിയ എല്ലാവരും ചർച്ച ചെയ്തു തുടങ്ങിയൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നൊക്കെ പറയുമ്പോൾ. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ജോലി തേടി പുറത്തേക്ക് പോകുന്ന സ്ത്രീകളുടെ കഥ എഴുതാമെന്നൊരു വിചാരത്തിലെത്തുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം പ്രവാസത്തെക്കുറിച്ച് പറയുമ്പം ആൺ പ്രവാസത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് രചനകളുണ്ടായിട്ടുണ്ട്, സിനിമകളുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അപ്പം പക്ഷേ ജോലി തേടി പുറത്തേക്ക് പോകുന്ന പെണ്ണുങ്ങളുടെ കഥ ആരും അങ്ങനെ അധികം എഴുതിയിട്ടില്ല.
ആ
എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമുക്കറിയാം പൊതു മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ അതൊരു ഒരുപാട് ചർച്ചയായിട്ടില്ല ചർച്ചയായിട്ടില്ല.
ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ഇപ്പം ആണുങ്ങളേക്കാൾ കൂടുതൽ ഹഡിൽസ് ചാടിക്കടന്ന് സ്വന്തം കുടുംബത്തെ തലയിലേന്തി പുറത്തേക്ക് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പം ഗൾഫിൽ താമസിച്ച ഒരു ഒരു രണ്ട് ദശകത്തിലേറെ ഒരു അവിടെ താമസിച്ച് ജോലി ചെയ്ത ഒരാളെന്ന നിലയിൽ ഒരുപാട് ജീവി സ്ത്രീകളുടെ ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപാ അവർ അവരുടെ കഷ്ടപ്പാടുകൾ, ഈ നാട്ടിൽ അവരുടെ കുടുംബത്തെ പുലർത്താൻ വേണ്ടി അവർ ഏറ്റെടുക്കുന്ന ത്യാഗങ്ങൾ, സഹനങ്ങൾ, യുദ്ധങ്ങൾ എല്ലാം നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു കഥ പറയണമെന്ന് ഇരിക്കുമ്പോഴാണ് ബെന്യാമിൻ നിശബ്ദ സഞ്ചാരങ്ങൾ എന്നൊരു നോവലുമായിട്ട് വരുന്നത്. അത് മിശ്രയ്ക്കറിയാം, അത് ഒരു നഴ്സിൻ്റെ കഥ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കേരളം വിട്ടുപോയൊരു നഴ്സിൻ്റെ കഥ പറയുന്ന നോവലാണ്.
അതെ,
അപ്പം അങ്ങനെ ഒരു നഴ്സ് തന്നെയായിരുന്നു എൻ്റെ കഥാപാത്രവും. അപ്പം റൂത്തു.
റൂത്ത്.
അപ്പോൾ റൂത്ത് വയനാട്ടിലെ പടമല എന്ന പ്രദേശം, പടമല ഇപ്പം വാർത്തകളിൽ നിറയുന്നുണ്ട്. അവിടെ വളരെ ദാരുണമായിട്ട് ഒരു എന്താ അജി ആനയുടെ ചവിട്ടേറ്റ് മരിച്ച ആ ഒരു സംഭവം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പടമലയിൽ നിന്നും റൂത്ത് എന്ന കഥാപാത്രം ജോലി തേടി ഗൾഫിലേക്ക് എത്തുന്നതും അവിടെ നേരിടുന്ന കുറേ പ്രതിസന്ധികളും അതിനുശേഷം അവൾ ജെറുസലേമിലേക്ക് കടക്കുന്നതൊക്കെ ആയിട്ടായിരുന്നു ഈ കഥ എഴുതി വന്നത്. ആ സമയത്ത് ഗൾഫിലെ എൻ്റെ ജോലി സ്ഥലത്ത് ഒരു പിരിച്ചുവിടൽ നോട്ടീസ് തയ്യാറാക്കപ്പെട്ടു. ഗൾഫിലെ ചില സമയങ്ങളിൽ ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായ ഒരു പിരിച്ചുവിടൽ നോട്ടീസൊക്കെ നമുക്ക് കിട്ടാം. ചിലപ്പോൾ നമ്മൾ നാളെ ചെല്ലുമ്പോൾ നമ്മുടെ കസേര അവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിൽ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പം ചില പ്രത്യേക രാജ്യങ്ങളിൽ നിന്നുള്ളൊരു കൂട്ടത്തോടെ പിരിച്ചുവിടപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതിൽ എൻ്റെ സഹപ്രവർത്തകയായ മുന ഹസൻ അതിൽ പിരിച്ചുവിടപ്പെടുന്നവരുടെ ലിസ്റ്റിൽ അകപ്പെട്ടു. അപ്പോൾ അതുവരെ ഞങ്ങൾ മുനയെപ്പറ്റി പറഞ്ഞിരുന്നത് വളരെ തൻ്റെ ഇടക്കാരിയായ, ആരെയും ഗൗനിക്കാത്ത, അല്ലെങ്കിൽ തന്നിഷ്ടക്കാരിയായ ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു അകൽച്ച നമ്മൾ പാലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു അവസ്ഥയിൽ പൊട്ടിക്കരയുന്ന മുന പറയുകയാണ്, നിങ്ങൾക്കൊക്കെ ജോലി നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് തിരിച്ചു പോകാനൊരു നാടുണ്ട്, നിങ്ങളെ കാത്തിരിക്കാൻ അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഞാനും എൻ്റെ അഞ്ച് മക്കളും, ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് ഒരു നാടില്ല, മണ്ണില്ല, ഞങ്ങളെ കാത്തിരിക്കാൻ ആരുമില്ല, ഒരു രാജ്യമില്ല, ദേശമില്ല, കുടുംബമില്ല, അല്ലെങ്കിൽ സ്വന്തമെന്ന് പറയാനായിട്ടൊന്നുമില്ലാത്ത ചില മനുഷ്യരുടെ ഒരു സങ്കടമുണ്ടല്ലോ.
ഒരു രാജ്യമില്ല.
അപ്പോൾ നമ്മൾ വാർത്തകളിലൂടെയും അല്ലെങ്കിൽ പുസ്തകങ്ങളിലൂടെയൊക്കെ പലസ്തീനെ ഇഷ്ടംപോലെ വായിച്ചിട്ടുണ്ട്, പലസ്തീൻ സാഹിത്യം വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അറബ് സാഹിത്യം വായിച്ചിട്ടുണ്ട്, പലസ്തീനിൽ നടക്കുന്ന അല്ലെങ്കിൽ ജെറുസലേമിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ദിനം വാർത്തകളിലൂടെ അറിയുന്നുണ്ട്. പക്ഷെ മുന്നായുടെ വായിലൂടെ അല്ലെങ്കിൽ കണ്ണിലൂടെ മുന്നായുടെ സങ്കടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ലോകത്ത് ഇന്ന് ലോക ജനത ഒന്നടങ്കം ഒറ്റയാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരു ജനസമൂഹം. ആരും ഞങ്ങൾക്ക് വേണ്ടി നിൽക്കാനില്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ്, തനിച്ചാണ് ഞങ്ങളുടെ യുദ്ധം, അല്ലെങ്കിൽ തനിച്ചാണ് ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന ഒരു ജനത്തിൻ്റെ കണ്ണുനീർ, സ്വന്തം വാസഗേഹങ്ങളിൽ നിന്ന് ഒരു പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു രാത്രിയിൽ അടിച്ചിറക്കപ്പെടുന്ന ജനത, സ്വന്തം തോട്ടങ്ങൾ, ഒലിവ് തോട്ടങ്ങളിൽ നിന്ന് അകറ്റപ്പെടുന്ന ജനത, അല്ലെങ്കിൽ പോർവിമാനങ്ങൾ അല്ലെങ്കിൽ മിസൈലുകൾ തലയ്ക്കും മീതെ കൂടി വർഷിക്കുന്ന മിസൈലുകളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ഇടമില്ലാണ്ട് കൂടാരങ്ങളിൽ വസിക്കുന്ന ജനത, ഒരു കഷണം അപ്പത്തിന് വേണ്ടി, ഒരു കഷണം ബ്രെഡിന് വേണ്ടി മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ വെള്ളമില്ലാത്ത മനുഷ്യർ, വെള്ളം ഒരു ദാഹിച്ച് വരണ്ട തൊണ്ടയുമായി മരിക്കേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ജീവൻ നിലനിർത്താനുള്ള മരുന്നുകളില്ലാതെ അതിനുള്ള ഉപകരണങ്ങളില്ലാതെ ആശുപത്രിയുടെ കോറിഡോറുകളിൽ കിടന്ന് മരിക്കേണ്ടി വരുന്ന ജനങ്ങൾ, അല്ലെങ്കിൽ ചില ബാല്യങ്ങളൊക്കെ ഒരു ജീവിതകാലം മുഴുവൻ ഈ കൂടാരങ്ങളിൽ താമസിക്കേണ്ടി വരുന്ന ജനങ്ങൾ, അങ്ങനെയുള്ള ആളുകളുടെ കഥകൾ ആ സ്വന്തം ജീവിതത്തിൽ നിന്നെടുത്ത് മുന പറയുമ്പോൾ, ഈ കൂടാരത്തിൽ കഴിച്ചുകൂട്ടിയ ബാല്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഞാൻ ഞാൻ പറഞ്ഞു വരുന്ന ഈ മലയാളി സ്ത്രീയുടെ തൊഴിൽ തേടിയുള്ള യാത്രയും സങ്കടമൊക്കെ ഈ മുനായുടെ സങ്കടങ്ങൾക്ക് മുമ്പിൽ ഒന്നുമല്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുകയാണ്. അപ്പം പകുതിയോളം ഞാൻ എഴുതി നിർത്തിയ ആ നോവലിൻ്റെ കഥ, ഞാനിപ്പോൾ ജെറുസലേമിൽ നിൽക്കുകയാണ്. അവിടെ മെത്തപ്പേലത്ത് എന്ന് പറഞ്ഞാൽ ഹോം നേഴ്സ്, കെയർ ഗിവറായിട്ട് റൂത്ത് അവിടെ എത്തിയിട്ടുണ്ട്. ഒരു ജൂത കുടുംബത്തിൽ താമസിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഇനി അഷേറിൻ്റെ കുടുംബത്തിൽ, അപ്പം അഷേറിൻ്റെയും ആബായുടെയും കുടുംബത്തിൽ റൂത്ത് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് തോന്നി റൂത്തിൻ്റെ കഥയല്ല ഞാനിപ്പോൾ പറയേണ്ടത്.
ആഷേറിൻ്റെ കുടുംബത്തിൽ.
ഞാൻ പറയേണ്ടത് ഈ റൂത്തിൻ്റെ ചുറ്റും കാണുന്ന പലസ്തീനിലെ ആളുകളുടെ കഥയാണ്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന കുറേ മനുഷ്യരുടെ കഥയാണ്, ആരുമില്ലാത്ത കുറേ ആളുകളുടെ കഥയാണ് എന്നൊരു തിരിച്ചറിവിലേക്ക് ഞാൻ എത്തുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ മുരീദ് ബർഗോദി എന്നൊരു പലസ്തീൻ കവി, മിശ്രിയെ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും, റാമല്ല ഞാൻ കണ്ടു, I so Ramallah എന്ന് പറയുന്ന മുരീദ് ബർഗി ബർഗോദിയുടെ ഒരു എന്നാ ജീവചരി ജീവ ചരിത്രമുണ്ട്. അത് വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തും കൂടിയാണ് ഈ മുന ഹസൻ്റെ പിരിച്ചുവിടൽ നോട്ടീസും ഒരുമിച്ച് വരുന്നത്. അപ്പോൾ മുപ്പത് വർഷക്കാലം സ്വദേശത്തു നിന്നും പുറത്താക്കപ്പെട്ട ഒരു കവി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സിക്സ് ഡേ വാറിൻ്റെ സമയത്ത് ഈജിപ്തിൽ പഠിച്ചുകൊണ്ടിരുന്ന മുരീദ് ബർഗൂതി പിന്നീട് തിരിച്ചിവിടെ എത്തുന്ന നയൻറ്റി സെവനിലാണ് പലസ്തീനിലേക്ക്, റാമലയിലേക്ക് കാലുകുത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവ ചരിത്രം ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ദൈവമേ, ഇത്രയും തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജനതയുടെ ഇടയിലാണ് ഞാൻ ഇത്രയും കാലം പത്തിരുപത് വർഷം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പലസ്തീനിൽ നിന്നും ജോർദാനിൽ നിന്നും സിറിയയിൽ നിന്നുള്ള ആളുകൾ ഉള്ള ഒരു സമൂഹത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ടും അവരെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ഉള്ളുകൊണ്ടറിയാൻ സാധിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു വലിയൊരു കുറ്റബോധം കൂടി ആവിർഭവിച്ചു. അപ്പോൾ അങ്ങനെ ഞാനിനി റൂത്തിനെ എന്താ പലസ്തീൻ കവിയായ സഹലിൻ്റെ ജീവിതം വീക്ഷിക്കുന്ന ഒരു കഥാപാത്രമായി റൂത്തിനെ മാറ്റുകയും അങ്ങനെ സഹലിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു ശ്രമമായിട്ട് പിന്നീടുള്ള അധ്യായങ്ങൾ ഞാൻ ശ്രമിക്കുകയുമായിരുന്നു മിശ്രിയ.
പലസ്തീൻ വിസിറ്റ് ചെയ്തിട്ടില്ല, വിസിറ്റ് ചെയ്യാതെയാണ് ആ നദി എഴുതുന്നത്. നമ്മൾ അങ്ങനെ ഒരു കൃതിയിലേക്ക് കടക്കുമ്പോൾ ധാരാളം റിസർച്ച് നടത്തേണ്ടി വരും. ആ ഒരു റിസർച്ച് ജേണി എങ്ങനെയുള്ളതായിരുന്നു?
സത്യമാണ് മിശ്രിയ. ശരിക്കും പറഞ്ഞാൽ വല്ലി എന്ന നോവൽ എഴുതുമ്പം ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് എൻ്റെ നാടിൻ്റെ കഥ, അല്ലെങ്കിൽ എനിക്ക് അടുത്തറിയുന്ന മനുഷ്യരുടെ കഥ, ഞാൻ കേട്ട കഥകൾ, എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ അടുത്തറിഞ്ഞിരുന്ന ആളുകൾ, എൻ്റെ ചുറ്റുമുള്ളവർ, പിന്നെ വയനാടിൻ്റെ കുറിച്ചുള്ള മിത്തുകൾ, പാട്ടുകൾ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള ആദിവാസി സമൂ സമൂഹത്തിലെ ആളുകളുടെ പോരാട്ടങ്ങൾ, ഇന്നും അവർ മണ്ണിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ യുദ്ധങ്ങൾ, ഇതെല്ലാം എനിക്ക് അറിയുന്ന കാര്യങ്ങളായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ എന്നും എന്നും നിരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു മണ്ണിനെ അല്ലെങ്കിൽ ജീവിതത്തെയായിരുന്നു അവിടെ എന്നെ വല്ലിയിൽ എനിക്ക് പകർത്താനുണ്ടായിരുന്നത്.
യെസ്.
അപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സ്വാഭാവികമായിട്ട് എന്നിൽ നിന്നും ഊർന്നിറങ്ങി വന്ന കഥകളായിരുന്നു. പക്ഷേ ഈ മുനായെക്കുറിച്ച് പറയണമെങ്കിൽ എനിക്ക് മുനായുടെ ജീവിതം ഇങ്ങനെ കേട്ടറിഞ്ഞൊരു പശ്ചാത്തലത്തിൽ എഴുതി തുടങ്ങിയാൽ അതിലൊരു എൻ്റെ എൻ്റെ എന്താ പറയുക, അതിലൊരു ആത്മാർത്ഥത വരില്ല, എന്നെ തന്നെ അതിൽ നിക്ഷേപിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ പലസ്തീൻ സന്ദർശിക്കണം അല്ലെങ്കിൽ ഇസ്രായേൽ സന്ദർശിക്കണം എന്നൊരു ആഗ്രഹമുണ്ടായി. പക്ഷേ ആ സമയത്ത് അതിന് സമർ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത്, അതിനു മുമ്പേ അറബ് സാഹിത്യത്തോട് എനിക്കൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അറബ് കവികളെ വായിക്കുമായിരുന്നു, അറബ് കഥകളുടെ വിവർത്തനങ്ങൾ അറബിയിലല്ല ഇംഗ്ലീഷിലും മലയാളത്തിലും വന്നു പോയിട്ടുള്ള വിവർത്തനങ്ങൾ പലതും വായിക്കുമായിരുന്നു. അപ്പം അറബ് സാഹിത്യത്തിൽ എനിക്ക് ലഭ്യമായിട്ടുള്ള പല രചനകളും എടുത്ത് വായിക്കാൻ തുടങ്ങി, ഇവരുടെ ജീവിതം കൂടുതൽ അറിയാൻ, പിന്നെ ഇവരുടെ ആ സംസ്കാരത്തിൻ്റെ പൾസ് അറിയാൻ വേണ്ടിയൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിനെ കുറിച്ച് അറിയാൻ വേണ്ടി, അറബ് അറബ് ലോകത്തെക്കുറിച്ച് അറിയുന്ന പോലെ തന്നെ ഏത് ജനവിഭാഗത്തിൻ്റെ ഇടയിൽ നിന്നാണോ റൂത്ത് ജോലി ചെയ്യുന്നത്, ജൂതന്മാർ, അവരുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇസ്രായേലിനെ കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള പല പുസ്തകങ്ങളും അറിഞ്ഞു വായിക്കാൻ തുടങ്ങി. പിന്നെ ഓ ജെറുസലേം പോലെയുള്ള പുസ്തകങ്ങൾ, അതുപോലെ ഇലാൻ പെപ്പെ, നോം ചോസ്കി പോലെയുള്ള നിരീക്ഷകരുടെ അല്ലെങ്കിൽ വിമർശകരുടെയൊക്കെ പുസ്തകങ്ങൾ എടുത്ത് വായിക്കാൻ തുടങ്ങി. പിന്നെ പല ഇന്ന് നമുക്ക് ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്, നമുക്ക് വ്ളോഗുകളുണ്ട്, കുറേ വീഡിയോകളൊക്കെ, ട്രാവൽ
ട്രാവൽ വ്ളോഗുകളുണ്ട്.
വ്ളോഗുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊരു സ്ഥലത്ത് പോയിട്ടില്ലെങ്കിൽ തന്നെ ആ സ്ഥലത്തിൻ്റെ മുക്കും മൂലയെല്ലാം നമുക്ക് ഹൃദിസ്ഥമാക്കാൻ വേണ്ടി അത്തരത്തിലുള്ള വ്ളോഗുകളിൽ കൂടി വീഡിയോകളിൽ കൂടിയൊക്കെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നെ എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഒരു തീർത്ഥാടനം നടത്തിയിട്ടുണ്ടായിരുന്നു, ഇസ്രായേൽ തീർത്ഥാടനം. അപ്പം ചാച്ചൻ നല്ലൊരു കഥ പറച്ചിലുകാരനാണ്. അപ്പം ചാച്ചൻ വന്നിട്ട് പറഞ്ഞു തന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ജെറുസലേമിൻ്റെ വീതിയിൽ കൂടി, ബെത്ലഹേമിൻ്റെ വീതിയിൽ കൂടി, ഒക്കെ പോയ ഓരോ വളവും തിരിവും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളതും പിന്നെ അവർ പോയ സമയത്ത് എടുത്തുകൊണ്ട് വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു കണ്ടിന്യൂസ് ഒരു വീഡിയോ അവർ പോയ വഴികളുടെയൊക്കെ.
ഓക്കെ. വിഷ്വൽസ്. ഉം.
അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും ഇരുന്ന് കണ്ടു. പിന്നെ ട്രാവൽ ബ്ലോഗുകൾ സന്ദർശിച്ച് അങ്ങനെ ആ ഇതിൻ്റെ ഒരു ഭൂമിക, ജെറുസലേമിൻ്റെ ആണെങ്കിലും ബദ്ലഹേമിൻ്റെ ആണെങ്കിലും ഇവൾ റൂത്ത് താമസിക്കുന്ന നസറത്തിൻ്റെയൊക്കെ ഭൂമിക പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഗവേഷണത്തിൻ്റെ ഗവേഷണത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു ഇസ്രായേൽ, ജെറുസലേം, പലസ്തീന ഭൂമികയെ സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ മുഹമ്മദ് ഷുക്കേറിൻ്റെ കഥകൾ, അതിൻ്റെ മലയാളം പരിഭാഷ കൂടി വന്നിട്ടുണ്ട്. ഈ ആ നദിയുടെ പേര് ചോദിക്കുന്നതിൻ്റെ ബ്ലർബ് എഴുതിയിരിക്കുന്ന മുസഫർ അഹമ്മദ് ഷുക്കേറിൻ്റെ ചില കഥകൾ മലയാളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അദ്ദേഹം ഇംഗ്ലീഷ് പരിഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് എടുത്തു. അപ്പോൾ ആ കഥകളിലൊക്കെ പലസ്തീൻ ജീവിതത്തിൻ്റെ തീക്ഷ്ണത വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് രചനകളുടെ വായനകളും പിന്നെ എൻ്റെ സഹപ്രവർത്തകരോടുള്ള സംഭാഷണം, പിന്നെ എൻ്റെ രണ്ട് സഹപാഠികൾ ജെറുസലേമിൽ മെത്തപ്പേലത്തുകളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അവർ ഹോം നേഴ്സുമാരായിട്ട് അവിടെ എൻ്റെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിരുന്നവരാണ്.
ഉം. ഓക്കെ.
ഞങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ ഞങ്ങളിങ്ങനെ സംവദിക്കാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന് അവരുടെ ജോലിയുടെ പരിസരവും അവരുടെ ജീവിതത്തിൻ്റെ പരിസരവും ജൂതന്മാർ എങ്ങനെയാണ് അവരോട് ഇടപെടുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിൽ നിന്നാണ് അങ്ങനെ ഹോം നേഴ്സിൻ്റെ ജീവിത പരിസരം ഇസ്രായേലിലെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റിയത്.
ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഒരു സമ്മേളനമാണ്.
ഓ. ഉം.
പിന്നെ ഈ നഴ്സുമാരുടെ ജീവിതം പറഞ്ഞെടുത്ത് എൻ്റെ തന്നെ കസിൻസ് മേരി വിജയൻ എന്ന് പറയുന്ന എൻ്റെ കുഞ്ഞാച്ചി, പിന്നെ സോണിയ, അങ്ങനെ എൻ്റെ ഒരുപാട് കസിൻസ് അവരുടെ അവർ ഗൾഫിൽ ജോലി ചെയ്ത, അമേരിക്കയിൽ ജോലി ചെയ്ത, ഓസ്ട്രേലിയയിൽ ജോലി ചെയ്ത, യു കെയിലൊക്കെ ജോലി ചെയ്ത അവരുടെ തൊഴിൽ പരിസരങ്ങളിൽ നിന്ന് അവർ അവർ പങ്കുവച്ച ഒരുപാട് കാര്യങ്ങൾ ഒക്കെ ഇതിൽ ഈ റൂത്തിൻ്റെ ജീവിതത്തിൻ്റെ സൃഷ്ടിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം കൂടുതലും എനിക്ക് തോന്നുന്നു എഴുതുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ പലസ്തീൻ രാഷ്ട്രീയവും അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ ബന്ധത്തിൻ്റെ ആ എന്താ പറയുക നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രവും ഒക്കെ വായിക്കാനും മനസ്സിലാക്കാനും വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം. അതുപോലെ ഈ നോവലിലുടനീളം ഞാൻ ശ്രദ്ധിച്ച കാര്യം, ദർവിഷിനെ കോട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനം? ആദ്യം എല്ലാവരും നമ്മൾ എന്താ വിപുലമായി വായിക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്.
ആ അതെ.
അപ്പോൾ ആ കവിതകൾ വരികളൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ശരിക്കും ഈ ആ നദിയോട് പേര് ചോദിക്കരുത് എന്നുള്ള ഈ ടൈറ്റിൽ തന്നെ നമുക്കറിയാം ദർവിഷിൻ്റെ ഒരു പോയത്തിനോടുള്ള കടപ്പാടാണ്.
ഉം.
Do not ask the trees their names എന്നാണ്, ഫോർ their names എന്നാണ് ആ പാസ്പോർട്ട് എന്ന കവിതയിലെ ഒരു വാചകം.
ഓക്കെ.
അതായത് എൻ്റെ ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഒരുപാട് മനുഷ്യർ, അല്ലെങ്കിൽ പാസ്പോർട്ട് കൊണ്ട്, സ്വന്തം പാസ്പോർട്ടില്ലാണ്ട് അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി രേഖയില്ലാണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്വന്തം ഭൂമിയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത മനുഷ്യരുടെ വേദനകളെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് എഴുതിയിട്ടുള്ള പലസ്തീൻ കവി മഹ്മൂദ് ദർവീഷാണ്.
ഉം.
അല്ലെങ്കിൽ ഇന്ന് ഇഷ്ടംപോലെ പലസ്തീൻ കവികൾ അല്ലെങ്കിൽ നോവലിസ്റ്റുകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ വായിച്ചു തുടങ്ങിയ ആ സമയത്തൊക്കെ ദർവീഷിൻ്റെ കവിതകൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആവേശം പോലെയായിരുന്നു. മണ്ണില്ലാത്ത മനുഷ്യരെക്കുറിച്ച് അല്ലെങ്കിൽ ആരുമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ പണ്ട് മുതലേ ദർവീഷ് കവിതകളൊരു ആവേശമായിട്ടുണ്ടായിരുന്നു. ഒടുവിലത്തെ ആകാശവും കടന്ന് പറവകൾ എങ്ങോട്ട് പറക്കും എന്ന് എഴുതിയ ദർവീഷ്. അപ്പം നമ്മളിപ്പോൾ കാണുന്നുണ്ട്, ഗസയുടെ വടക്കേ മുനമ്പിൽ നിന്ന് തെക്കോട്ട് ഇരുപത് ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു ചെറിയ സ്ട്രിപ്പിൽ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ നീളത്തിൽ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ വീതിക്കുള്ളിൽ തിങ്ങി ഞെരുങ്ങി പാർക്കുന്ന ആളുകളോട് ഇങ്ങോട്ട് പലായനം ചെയ്യാൻ പറയുകയാണ്, തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്യാൻ പറയുകയാണ്.
അതെ,
നമ്മൾ ഈ മാസങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരുന്നത് നിസ്സഹായരായ മനുഷ്യരുടെ പലായനമാണ്. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാം പെറുക്കി, എന്നാൽ അവരുടെ ജീവൻ മാത്രം കയ്യിലൊതുക്കി പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ പലായനം.
മറ്റേ അറ്റത്തേക്ക്.
അതിനെയൊക്കെ ഒടുവിലത്തെ ആകാശവും കടന്ന് ഞങ്ങൾ എങ്ങോട്ട് പറക്കും, പക്ഷികൾ എങ്ങോട്ട് പറക്കും, ഒടുവിലത്തെ അതിർത്തിയും കടന്ന് ഞങ്ങൾ എങ്ങോട്ട് പോകാനാണ്. ആ ഈജിപ്തിൻ്റെ റഫ അതിർത്തിയിൽ തിങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഖാൻ യൂണിസിലെ കൂടാരങ്ങളിൽ കൂടിയിരിക്കുന്ന നൂറ്റി ഇരുപതിൽ പരം കൂടാരങ്ങളിൽ കൂടിയിരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടു.
അതെ,
അവർക്ക് മേൽ വർഷിക്കുന്ന മിസൈലുകളെ കണ്ടു. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ മുമ്പ് തന്നെ ദർവിഷ് ദർവിഷിൻ്റെ കവിതകളിലെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ദർവിഷിൻ്റെ ആ കവിതകളോടുള്ള ഒരു അഭിനിവേശം അല്ലെങ്കിൽ അതിനോടുള്ളൊരു കടപ്പാട് ഇതിൻ്റെ പല ഭാഗങ്ങളും ദർവിഷിൻ്റെ ചില കോട്ടുകൾ ദർവിഷിനെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ എഴുതിയിട്ടുണ്ട്.
അതെ, എഴുതിയിരിക്കുന്നത്. അതുപോലെ ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്. അതായത് സഹലായാലും സാറയായാലും അഷേറായാലും ഒക്കെ ആ ചെറുപ്പക്കാരുടെ ഒരു സ്ട്രഗിൾ ഇതിലുടനീളം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവർ രണ്ട് വിഭാഗത്തിൽ നിന്ന്, രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന മനുഷ്യരാണ്. പക്ഷെ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ആണ്. അങ്ങനെ ഒരു കഥാ അങ്ങനെയുള്ള രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന പരസ്പരം വളരെ അഗാധമായി മനുഷ്യ സ്നേഹം പുലർത്തുന്ന വ്യക്തികളെ ഒക്കെ കഥാപാത്രങ്ങളാക്കി വെച്ചിരിക്കുന്നത് അത് ഒരു കരുതിക്കൂട്ടിയുള്ള നീക്കമായിരുന്നില്ലേ?
ശരിക്കും പറഞ്ഞാൽ അത് കരുതിക്കുട്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ നോവൽ എഴുതി തുടങ്ങുമ്പം സാറയും അഷീറും തമ്മിലുള്ള ആ സ്നേഹബന്ധം അത്രത്തോളം തീക്ഷ്ണമാവണമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ അവസാനത്തിൽ ഈ എത്തിയിരിക്കുന്ന പോലെ ഉള്ളൊരു അവരുടെ ആ പ്രണയം, മസാദയുടെ കുന്നിൻ മുകളിൽ ആ സൂര്യോദയം കണ്ടുകൊണ്ടുള്ള ആ അവസാന നിമിഷങ്ങൾ അങ്ങനെ ആയിരിക്കണമോ, അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ എനിക്കുണ്ടായിരുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോഴെന്താണ് നടക്കുന്നത്? ശരിക്കും ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജാതിയുടെ ചട്ടക്കൂട്ടിനുള്ളിൽ ഒതുങ്ങിക്കൊണ്ട് ഞങ്ങൾ നിങ്ങൾ എന്നുള്ളൊരു വേർതിരിവ് വന്നിരിക്കുകയാണ്. നമ്മളെല്ലാം മതിലുകൾക്കുള്ളിൽ ഒതുങ്ങുകയാണ്. മതവും ജാതിയും കോളങ്ങളിലാണ്.
കോളങ്ങളിലാണ്
അല്ലെ, ഈവൻ രാഷ്ട്രീയം പോലും ഒരു മനുഷ്യനെ കോളങ്ങളാക്കി തിരിച്ച് ഒരു കക്ഷി രാഷ്ട്രീയം പോലും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എന്തുകൊണ്ട് മനുഷ്യർക്ക് പരസ്പരം ഈ ജത ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മനുഷ്യൻ എന്ന മാനവികത എന്നൊരു വികാരത്തിൽ മനുഷ്യൻ ഒന്നിക്കണമെന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തോന്നുന്നു എല്ലാ എഴുത്തുകാർക്കും എല്ലാ മനുഷ്യ സ്നേഹികൾക്കും എല്ലാവർക്കും ഉള്ളത് അത് തന്നെയാണ്.
ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മാന മാനവിക സ്നേഹം തന്നെയാണ് ഈ ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന പുസ്തകത്തിൻ്റെ ഒരു ആധാരം എന്ന് പറയുന്നത്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഗാ ഗാസയിലെ ആ യുദ്ധം നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ലോകത്തിൻ്റെ നാനാഭാഗത്ത് പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും സ്റ്റുഡൻസ്, അത് പലസ്തീൻ സ്റ്റുഡൻസ് മാത്രമല്ല, ജൂയിഷ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ പല പല മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ എല്ലാം ഈ യുദ്ധം അവസാനിപ്പിക്കുക, ഇനിയും ഇവിടെ ഒരു കൂട്ടക്കൊല പാടില്ല, അല്ലെങ്കിൽ ഇനിയും ഒരു ജിനോസൈഡ് ഇവിടെ അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ ഭാഗത്തു നിന്നും യുവതലമുറയാണ് ഇതിനുവേണ്ടി മുന്നോട്ട് വരുന്നത്, പ്രതിഷേധമായിട്ട് മുന്നോട്ട് വരുന്നത്.
അതെ, പ്രതിഷേധം ഉയരുന്നത്,
ഈവൻ എൻ്റെ യു കെയിൽ പഠിക്കുന്ന മോള് വരെ അവിടെ ഒരു പലസ്തീൻ ഐക്യദാർഢ ദാർഢ്യ ജാഥ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് അവിടെ അവർ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസാണ്. അപ്പം അവളൊക്കെ ഈ ഇതിനൊപ്പം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇനി വരുന്ന തലമുറയിലാണ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരിലാണ് ഇനി ഇങ്ങനെയുള്ള യുദ്ധവും അല്ലെങ്കിൽ ജാതി മത വൈരാഗ്യവുമെല്ലാം മാറ്റി തീർക്കാനുള്ള ഒരു സ്നേഹം എന്നൊരു വികാരത്തിൻ്റെ ഒരു പരിപൂർത്തി അത് പ്രതീക്ഷ നിൽക്കുന്നത് അവരിലാണ്.
പ്രതീക്ഷ നിൽക്കുന്നത് അവിടെയാണ്.
അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കുക എന്നുള്ളൊരു ആശയവും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൽ തന്നെ ഞാൻ ഈ ജൂത പലസ്തീൻ അല്ലെങ്കിൽ അറബ് പ്രശ്നത്തെപ്പറ്റി പഠിക്കുമ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പലസ്തീനിലുള്ള അല്ലെങ്കിൽ ഇസ്രായേലിലുള്ള ജൂതന്മാരെല്ലാം സയനിസ്റ്റുകളല്ല. അപ്പം അവരിൽ ഇനി പലസ്തീൻകാരെ ഇവിടെ നാട്ടിപ്പായിക്കരുത്, അവരുടെ ഭൂമി നഷ്ടമാക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജൂതന്മാരുണ്ട്. അവരെല്ലാം ഇതിൽ തന്നെ നവോമി കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ നവോമി അമ്മ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നു, റെസിസ്റ്റിംഗ് ടു ബി ഫോഴ്സ്. ഞങ്ങൾ ശത്രുക്കളാകാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ജൂതന്മാരും പലസ്തീനികളും ഒരുമിച്ച് നയിക്കുന്ന മുന്നേറ്റങ്ങൾ, അത്തരത്തിലുള്ള ഓൺലൈൻ ഗ്രൂപ്പുകൾ വരെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഉണ്ട്.
അങ്ങനെ ഒരു ആശയത്തിൻ്റെ പേരിലാണ് ഒരു ജൂത ഭവനത്തിൽ നിന്ന് ഈവൻ ആബ തന്നെ പലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലർ പറയുന്നത് ഇപ്പം എന്താ പറയുക, ജൂതന്മാരെ നല്ല ആളുകളായി കാണിച്ചിട്ടുണ്ടെങ്കിൽ പലസ്തീനികളുടെ ഒരു കോസിനെ അത് അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് പറയുന്ന ചില വീക്ഷണങ്ങൾ, വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. വിമർശനങ്ങൾ ഉണ്ട്. അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്.
അതെ അതെ. പക്ഷെ അത് അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മൾക്കിപ്പം എന്താ പറയുക, ഹിന്ദുക്കളെ നല്ല മനുഷ്യരായി കാണിച്ചാൽ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷം അനുഭവിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമാവില്ല എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെല്ലാം മോശമാണെന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് ജൂതന്മാരെല്ലാം മോശമാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകത്തിൽ അല്ലെങ്കിൽ ഒരിക്കലും അത് അങ്ങനെയുള്ളൊരു റെപ്രസെൻറ്റേഷൻ വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. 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 പറയാൻ പറ്റില്ല. അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ ഉള്ള ഒരു കാര്യം, ഇപ്പം നമുക്ക് സൂസൻ നഥാൻ എന്ന് പറയുന്ന ഒരു ഇസ്രായേലി ജേർണലിസ്റ്റിനെ ഞാൻ ഇടയ്ക്ക് അവരുടെ കുറിപ്പുകൾ വായിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, അവരൊക്കെ എപ്പോഴും പലസ്തീനികളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അവരൊക്കെ എഴുതാറുണ്ടായിരുന്നത്.
വരുന്നത്. ഉം.
നിങ്ങളുടെ ജീവിതം തോക്കിൻ മുനയിലാവുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാൻ ലോകത്തിൽ മറ്റാരുമില്ല എന്ന് വന്നു കഴിയുമ്പോൾ നിങ്ങൾ തീവ്രവാദികളാകും എന്നുള്ളത് ഉറപ്പാണ് എന്ന് ഈ ഇസ്രായേലിയായ അല്ലെങ്കിൽ ജൂതയായ സൂസൻ നഥാൻ എഴുതിയിരിക്കുന്നത് എന്ന് ഓർമ്മയുണ്ട്.
ഉം. ഉം. യെസ്. ഉം.
നമുക്ക് തന്നെ അറിയാം നമ്മുടെ ഗാന്ധിജിയുടെ വാക്കുകൾ, ഇംഗ്ലണ്ട് എന്താ പറയുക, ഇംഗ്ലീഷുകാർക്കും ഫ്രാൻസ് ഫ്രഞ്ചുകാർക്കും അവകാശപ്പെട്ടത് എന്നതുപോലെ പലസ്തീൻ അറബികളുടേതാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഹരിജൻ പത്രത്തിൽ മഹാത്മാഗാന്ധി എഴുതുകയുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ആ സമയത്തൊക്കെ നമ്മുടെ ഇന്ത്യയുടെ നയവും അത് തന്നെയായിരുന്നു.
അതെ.
അപ്പം എപ്പോഴും എന്താ പറയുക, അടിച്ചേർക്കപ്പെടുന്നവരോടുകൂടി അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നിന്നും പലായനം ചെയ്യുന്ന മനുഷ്യരുടെ കൂടെ കൂടെ നിൽക്കുന്ന ഒരു ഒരു നിലപാടായിരുന്നു ഇന്ത്യയുടെ.
നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഇന്ന് അതല്ല പക്ഷെ.
ഇന്ന് പക്ഷേ നമുക്കറിയാം ന്യൂനപക്ഷങ്ങൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ എന്താണെന്ന് നമ്മൾ കണ്ടുവരുന്നുണ്ട്.
അതെ.
അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതൊരു പലസ്തീൻ്റെ മാത്രം കഥയല്ല, ഇത് നിങ്ങൾക്ക് അഷേറിൻ്റെയും സഹലിൻ്റെയും ഒക്കെ കഥയായി നിങ്ങൾക്കിത് വായിച്ചെടുക്കാമെങ്കിലും ഇന്ന് ഈ ബുൾഡോസറുകൾ ഉരുളുന്ന ഓരോ നാടിൻ്റെയും അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ ഹനിക്കുന്ന ഓരോ പ്രദേശത്തിൻ്റെയും കഥയായിട്ട് നമുക്കിത് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
അല്ല,
ഇത് ഇന്ത്യയുടെയും കഥയാണ്. അല്ലെങ്കിൽ കരുതിയിരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ സൂക്ഷ്മതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഘടന ശക്തികൾ മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ചില ആശയങ്ങളുടെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന ശക്തികൾ ഇതുപോലെയുള്ള ദുരന്തങ്ങളിലേക്ക് ഇന്ന് ജെറുസലേമിൽ അല്ലെങ്കിൽ പലസ്തീനിലും ഗസായിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിലേക്ക് നമ്മുടെ നാടും വലിച്ചിഴക്കപ്പെടുന്ന ഒരു കാലം വിദൂരമല്ല എന്നുള്ള ഒരു ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. മുനാ ഹസൻ ഈ നോവൽ എഴുതാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായി, നോവൽ എഴുതി തുടങ്ങിയപ്പോൾ ഒരു വഴിത്തിരിവ് വഴിത്തിരിവായി മുനാ ഹസൻ എന്ന് പറഞ്ഞു. അവരുടെ ജീവിതത്തെ പറ്റി അറിയാൻ ആഗ്രഹമുണ്ട്. അവർ തിരിച്ച് ജോലി നഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിലോട്ട് നാട്ടിലേക്ക് പോയോ? ഇപ്പൊ അവർ സേഫായിട്ടിരിക്കുന്നുണ്ടോ? എന്താണ് അവരുടെ ഒരു ജീവിതം?
അത് പലരും ചോദിച്ചിട്ടുണ്ട്, മുനയെക്കുറിച്ച് അറിയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ മുന ഹസൻ എന്നുള്ള പേര് കംപ്ലീറ്റ്ലി ആ പേര് അങ്ങനെ തന്നെയല്ല, ചെറിയ വ്യത്യാസമുണ്ട്.
ഓക്കെ.
കാരണം അവരുടെ പ്രൈവസിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കാരണം നമ്മൾ അവരെക്കുറിച്ച് എഴുതുന്നുണ്ടല്ലോ, അപ്പോൾ ആ പേര് കുറച്ച് മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്.
Yes. Okay okay
ഈ മുനാ ഹസനെ തിരിച്ച് ജോലിയിലെടുക്കുകയുണ്ടായി. അവരുടെ ജോലി പോയെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നു അധികാരികൾ അവരുടെ ജീവിതത്തിൻ്റെ ആ ദുരന്തമുഖം കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേട്ടതിന് ശേഷം അവർക്ക് ജോലി നഷ്ടപ്പെട്ടില്ല.
okay.
അവരിപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ സന്തോഷത്തോടെ അവിടെ ജീവിച്ചു പോകുന്നുണ്ട്.
Okay.
അപ്പം ഇനിയൊരിക്കൽ ദോഹയിൽ പോകുമ്പോൾ അവരെ കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.
Okay.
അവരുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ അവർ ചെറുപ്പകാലത്തിലെ ഇതിലെ സഹലിൻ്റെയും സാറയുടെയും ജീവിതം ഏകദേശം അങ്ങനെ തന്നെ അല്ലെങ്കിലും അവരനുഭവിച്ച ദുരന്തങ്ങൾ ഈ ഒരുപാടുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ ക്യാമ്പിൽ കഴിച്ചു കൂട്ടിയ ദിവസങ്ങൾ, അല്ലെങ്കിൽ ഒരു വിശന്ന് പൊരിഞ്ഞ് ഒരു കഷണം ബ്രെഡിന് വേണ്ടി കാത്തിരുന്ന സമയങ്ങൾ, സ്വന്തം അനുജത്തി പനിയായി മരിച്ചു വീഴുമ്പോൾ ഒരു അതിന് കൊടുക്കാനൊരു മരുന്നില്ലാണ്ട്, അല്ലെങ്കിൽ അത്രയ്ക്കും ദുരിതപൂർണമായ ആ അനുജത്തിയുടെ മൃതദേഹത്തിന് കൂട്ടിരുന്ന ആ സമയം, അതിൽ അതിലൊക്കെ അവർക്ക് അവരുടെ മനസ്സിൽ വന്നു വന്നൊരു മരവിപ്പുണ്ടല്ലോ, അതൊന്നും നമ്മൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവർ വളരെ തൻ്റേടിയാണെന്ന്, ഇവർ വളരെ എന്താ പറയുക ഹാർഷായിട്ട് പെരുമാറുന്നവരാണെന്നൊക്കെ നമ്മൾ പലരെ കുറിച്ചും പറയുമ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ പരിശോധിച്ച് പോയാൽ ഇതുപോലെയുള്ള ഒരുപാട് സങ്കടങ്ങൾ, നമ്മളൊന്നും അറിയാത്ത കുറേ ദുരിതങ്ങളും സങ്കടങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവും എന്ന് എന്നെ പഠിപ്പിച്ചു തന്നത് ഈ മുനയാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു പുസ്തകങ്ങൾ എഴുതുമ്പോൾ എഴുത്തുകാർക്കുണ്ടാവുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ നവീകരിക്കാൻ ഇതുപോലെയുള്ള രചനകൾ നമ്മൾ കൂടുതൽ നമ്മുടെ ചുറ്റുമുള്ളവരെ കൂടുതൽ സൂക്ഷ്മതയോടെ നോക്കുവാൻ ഉള്ള ഒരു അവസരം കൂടിയാണ് ഇങ്ങനെയുള്ള എഴുത്ത്. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലി എഴുതിയപ്പോൾ എൻ്റെ ചുറ്റുമുള്ള വയനാട്ടിലെ സഹോദരങ്ങളെ കൂടുതൽ അടുത്തറിയാൻ എനിക്ക് കഴിഞ്ഞത് ആ എഴുത്തിൻ്റെ വേളയിലാണ്. എൻ്റെ ചില രാഷ്ട്രീയ ബോധ്യങ്ങളൊക്കെ അപ്പാടെ തിരുത്തുവാനും ഒരു പക്വത, രാഷ്ട്രീയ പക്വതയിലേക്ക് കടന്നു വരാനൊക്കെ സാധിച്ചത് ഈ ആ നദി എഴുതുമ്പോൾ വേറെ ഒരു കാഴ്ചപ്പാടിലേക്ക്, അതായത് ലോകം ലോകത്തിൽ നമ്മളെക്കാളുമൊക്കെ കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടെന്നും അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ അല്ലെങ്കിൽ കേരളീയർ എത്രമാത്രം ഭാഗ്യവാന്മാരാണ് എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവിലേക്കൊക്കെ എത്തുന്നതും, ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അക്ഷരങ്ങളിലൂടെയെങ്കിലും രണ്ട് വാക്ക് അവർക്ക് അവരോടൊപ്പം നിൽക്കാൻ, എന്തിന് നമ്മൾ പലസ്തീൻ്റെ കഥ എഴുതണം എന്നൊക്കെ എന്നോട് ചോദിച്ചവരുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിലും കേരളത്തിലൊന്നും പ്രശ്നമില്ലാഞ്ഞിട്ടാണോ, പലസ്തീൻ എന്താ വയനാട്ടിലാണോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. നിങ്ങൾ വയനാട്ടിനെ കുറിച്ച് എഴുതും, എന്തിനാണ് ഈ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളെ അന്വേഷിച്ചു പിടിച്ച് എഴുതുന്ന എഴുതേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ദേശത്തെ മനസ്സിലാക്കാൻ, മനുഷ്യരെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഒരു എഴുത്ത് എന്ന് പറയുന്നത്.
ശ്രമം.
അതുപോലെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ജീവിതങ്ങളിൽ ഒന്നാണ് മുനയുടെ ജീവിതം.